ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എന്താ ഒരു ജോബ് ഹണ്ടിങ്ങിനായിട്ടുള്ള ഒരു ട്രിപ്പാണ്. ഞാനിപ്പോൾ അബുദാബിയിലാണ് ഉള്ളത്. അപ്പോൾ അബുദാബിയിൽ ഞാൻ അബുദാബിയിൽ തന്നെയുള്ള ഷാബിയയിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നൊരു ചെറിയൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ഷാബിയ. നമ്മൾ ഷാബിയ എന്ന് പറയുമ്പം അബുദാബിയിലുള്ളവർക്കൊക്കെ അറിയാം. അത് നയൻ ടെൻ ലെവൻ ട്വൽവ് പിന്നെ അങ്ങനെ പോകുന്നുണ്ട്. മുസഫ കുറേ ഏരിയ ഉണ്ട്. അപ്പം അതിലൊരു ഷാബിയയുടെ ഒരു പോർഷനിൽ ഇൻ്റർവ്യൂ പോകുന്നതാണ്. പിന്നെ ഇവിടെ നമ്മളൊരു ബസ് കാർഡ് യൂസ് ചെയ്തിട്ടാണ് പോണത്. ബസ് കാർഡ് എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഇത് നമ്മുടെ ഈ ബസ്സിലൊരു എന്താ പറയുക ഒരു സിസ്റ്റം ഉണ്ട്. അതിൽ ടാപ്പ് ചെയ്താണ് നമ്മൾ ബസ് സർവീസ് എല്ലാം ചെയ്യുന്നത്. ടിക്കറ്റ് എടുക്കാനായിട്ട് കാത്തു നിൽക്കണ്ട, നമ്മൾ റീചാർജ് ചെയ്യുക. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞു കേട്ടോ. ഞാൻ ആ വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. തിരിച്ച് ഞാനും എൻ്റെ റൂംമേറ്റും കൂടി റൂമിലേക്ക് തിരിച്ച് വരികയാണ്. ഫൈനലി എനിക്കെന്തായാലും ജോബ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വിവരവും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി റൂമിലേക്കുള്ള തിരിച്ച് ഉള്ള യാത്രയിലാണ്. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, take care, bye.